നമുക്ക് ഫോൺ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എവിടെ നിന്നിട്ടാണെങ്കിലും വണ്ടി കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന, വണ്ടി ഓൺ ചെയ്യാനും ഓഫ് ചെയ്യാനും.
കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റും.
ഇതിന്റെ മെയിൻ ഒരു അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഒരു ബൂട്ട് സ്പേസ് ആണ്. 2023 മോഡൽ നമുക്ക് 1.25 റേഞ്ച് ഒരു ഡിസ്കൗണ്ട് കൊടുക്കും.
1,25,000 രൂപയാണ് ഡിസ്കൗണ്ട് ഉള്ളത് കേട്ടോ ഇപ്പോൾ വാഹനം എടുക്കുകയാണെങ്കിൽ. എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ വേണ്ടി പോകുന്ന ഹ്യുണ്ടായുടെ വെർണ ഒരു ബ്ലാക്ക് എഡീഷൻ ആണ് വരുന്നത്. അപ്പോൾ ഈ മോഡൽ ചോദിച്ച് കുറേ പേര് നമുക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് പുല്ലുവഴിയിലുള്ള പോപ്പുലർ ഹുണ്ടായിലാണ്. നമ്മുടെ ഒപ്പം ഉള്ളത് ഗണനാഥാണ് ചേരുന്നത്. അപ്പോൾ ഗണനാഥാണ് ഈ വാഹനത്തിന്റെ ഡീറ്റെയിൽ ഒക്കെ പറഞ്ഞു തരാൻ വേണ്ടി നമ്മുടെ ഒപ്പം ചേരുന്നത്. Bro, welcome to our channel. അപ്പോൾ ഈ വെർണയുടെ ഡീറ്റെയിൽ ഒക്കെ ചോദിച്ച് കുറേ പേര് നമുക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു.
അതെ,
പ്രത്യേകിച്ച് ബ്ലാക്ക് എഡീഷൻ അല്ലേ, ലുക്ക് വൈസിൽ തന്നെ അല്ലേ വെർണയുടെ മൊത്തം ടച്ചാണ് വരുന്നത് അല്ലേ?
അത് തന്നെ ഒരു പ്രീമിയം ടച്ച് ആണ് വരുന്നത്. പ്രീമിയം കളറാണ് ഈ ബ്ലാക്ക് എന്ന് പറഞ്ഞ കളർ. നമ്മളെ വെർണയിലായിട്ട് വരുമ്പോ ആ ഒരു ലുക്കും കാര്യങ്ങളൊക്കെ വരുമ്പോഴേ നമ്മുടെ DRLന്റെ പോർഷൻ DRLായിട്ട് നോക്കുകയാണെങ്കിൽ ഒരു ബ്ലാക്ക് കളർ, പ്രത്യേകിച്ച് ബ്ലാക്ക് കളർ ആകുമ്പോ ഒരു എടുത്ത് കാണിക്കുന്നത് കളർ.
DRL വന്നപ്പോ എടുത്ത് കാണിക്കുന്നുണ്ട്.
അതുപോലെ നമ്മുടെ ആ ഒരു ഹ്യുണ്ടായുടെ എംബ്ലം, ഒരു പഞ്ചിങ് ആയിട്ടുള്ള എംബ്ലമാണ് വരുന്നത് ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോൾ തന്നെ.
നമ്മൾ വന്നിട്ടുണ്ട്. നമുക്ക് ആ ഇതിനു മുമ്പ് വരുന്ന നമുക്കറിയാം വെർണ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ലൊരു സെയിലുള്ള വാഹനം തന്നെയായിരുന്നു. അതിനുശേഷം അപ്ഡേറ്റ് ചെയ്ത് വന്നു, യാത്രാസുഖമുള്ള വരുന്നായിരുന്നു
സെഡാൻ കാറ്റഗറിയിലെ ഏറ്റവും കൂടുതൽ യാത്രാസുഖവും ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നു. വെർണയാണ് ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നത് തന്നെ.
നിൽക്കുന്നത് തന്നെ. പിന്നെ അതിനകത്ത് ഇപ്പൊ ആ ഒരു ബാഡ്ജിങ്ങിനെ സംബന്ധിച്ച് ഇപ്പൊ ഒരു പഞ്ചിങ് പോലത്തെ ഒരു ബാഡ്ജിങ് ആണ് വന്നിരിക്കുന്നത് അല്ലേ?
ഇപ്പൊ എല്ലാ hyundai വെഹിക്കിൾസിന്റെ എല്ലാം ഇങ്ങനെയാണ് എംബ്ലം വരുന്നത്.
കുറച്ചുകൂടെ വലിപ്പം കൂടി വന്നിരിക്കുന്നത് അല്ലേ? ഓക്കെ, നമുക്ക് ഫ്രണ്ടിലെ വിശേഷങ്ങളൊക്കെ പോയി കഴിഞ്ഞാൽ
ഫ്രണ്ടിൽ നമുക്ക് വിശേഷങ്ങൾ നോക്കുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു വലിയൊരു ഹെഡ്ലാമ്പ് കാണാം, ഹെഡ്ലാമ്പ് യൂണിറ്റ് കാണാം. നമുക്ക് LED ആണ് വരുന്നത്, LED ഹെഡ്ലാമ്പാണ് വരുന്നത്. എന്നിട്ട് നമുക്ക് ഒരു ഫ്രണ്ട് സെൻസർ വരുന്നുണ്ട്, അതുപോലെ എയറിന്റെ കട്ടിങ്ങിന്റെ ഒരു ഡിസൈനും കൂടി വരുന്നുണ്ട്.
പിന്നെ ഇവിടെ ഒരു ക്രോം ഫിനിഷ് ആണ് അത് കയറി വരുന്നത് അല്ലേ?
പിന്നെ ഒരു ബ്ലാക്ക് ഫിനിഷ്, ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷ് ഒരു കളറാണ് വരുന്നത്, ഗ്ലോസിയാ.
ഗ്രില്ലില് വരുന്നത് അല്ലേ?
പിന്നെ അതൊരു റഡാർ, നമ്മുടെ ഇത് വെർണയില് ADAS ഫീച്ചർ വരുന്ന മോഡലാണ്, ഒരു അഡ്വാൻസ് ടെക്നോളജി വരുന്ന മോഡലാണ്.
ആ ആ ആ ആ ആ
അപ്പൊ നമ്മുടെ റഡാറിന്റെ ഒരു ഭാഗമാണ് ഇവിടെ ഫ്രണ്ടിൽ കാണുന്നത്.
ഫ്രണ്ടിൽ വരുന്നത് അല്ലേ? ഓക്കെ, ഞാൻ ആദ്യം ചോദിക്കാൻ വിട്ടുപോയൊരു കാര്യമാണ്, നമുക്ക് എത്ര എത്ര വേരിയൻസിലാണ് ബ്രോ വരുന്നത് ബ്രോ?
ശരിക്കും 6 വേരിയന്റോളം വരുന്നുണ്ട് നമുക്ക് ഫസ്റ്റ് മൊത്തം നോക്കുകയാണെങ്കിൽ. അതിനകത്ത് നമുക്ക് ടർബോയും ഉണ്ട്, നോൺ ടർബോയും ഉണ്ട്. ടർബോ എഡിഷൻ വരുമ്പോഴാണ് ഫുൾ ബ്ലാക്ക് വരുന്നത്. ഇന്റീരിയർ ആണെങ്കിലും അതിന്റെ ഒരു കളർ പാറ്റേൺ ഒരു റെഡ് ആൻഡ് ബ്ലാക്ക് ആണ് ഫിനിഷ് ആണ് വരുന്നത്. അതൊക്കെ നമുക്ക് ടർബോ എഡിഷൻ ആണ് വരുന്നത്. അപ്പൊ അത് നോൺ ഇത് ടർബോ ആണ് വരുന്നത്.
വരുന്നത് ഇത് വരുന്ന ടർബോയാണ് വരുന്നത് അല്ലേ?
ഏറ്റവും ടോപ്പിന്റെ SX option turbo DCT, ഇത് ഓട്ടോമാറ്റിക് കൂടി DCT എന്ന ട്രാൻസ്മിഷൻ അതിനകത്ത് ഉപയോഗിക്കുന്നത്. ആ മോഡലാണ് ഈ ഇത്.
ഓക്കെ, നമുക്ക് കളറിലേം കൂടെ ജസ്റ്റ് ഒന്ന് പറയാം. എത്ര എത്ര കളേഴ്സിലാണ് വരുന്നത് വണ്ടി
നമുക്ക് ഇത് വരുന്ന ബ്ലാക്ക്, പിന്നെ വരുന്നത് വൈറ്റ് ഉണ്ട്, സ്റ്റാർ കളർ ഉണ്ട്, ടൈറ്റാൻ ഗ്രേ ഉണ്ട്. ഇത്രയും കളേഴ്സാണ് ഏറ്റവും കൂടുതൽ മൂവിംഗ് ആയിട്ടുള്ള കളേഴ്സ്.
വരുന്നത് അല്ലേ? ഓക്കെ, ഫ്രണ്ടിൽ ഇത്രയൊക്കെയാണ് വരുന്ന വിശേഷങ്ങൾ അല്ലേ? പിന്നെ നമുക്ക് സൈഡിലേക്ക് വന്ന് നമ്മൾ ടയറിന്റെ സൈസിലേക്ക് വന്ന് എത്രയാണ് വരുന്നത്?
ടയറിന്റെ സൈസിലോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കൊരു 16 ഇഞ്ച് ടയർ സൈസാണ് വരുന്നത്.
ആ
വിത്ത് അലോയ് വീല്, ഒരു ബ്ലാക്ക് കളർ അലോയ് ആണ് വരുന്നത്. വിത്ത് റെഡ് ഒരു ഇൻസെറ്റും കൂടി വരുന്നുണ്ട് നമ്മുടെ ആ ഒരു ഡിസ്കിന്റെ അവിടെ ഒരു കുറച്ചുകൂടി എടുത്ത് കാണിക്കുന്നുണ്ട്.
വരുന്നുണ്ട്. ഓക്കെ, ബ്ലാക്കിൽ റെഡും കൂടെ ഒരു കുറച്ചുകൂടി എടുത്ത് കാണിക്കുന്നുണ്ട് അല്ലേ? കാണിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഹുണ്ടായിട്ട് ഒരു ചെറിയ സ്റ്റിക്കറാണ് വരുന്നത് അല്ലേ?
ഒരു ബാഡ്ജിങ് വരുന്നത്.
ബാഡ്ജിങ് ആണ് വരുന്നത്. ഓക്കെ,
പിന്നെ ഒരു ഇതിന്റെ ഏറ്റവും വലിയൊരു ഫസ്റ്റ് സെഗ്മെന്റ് എന്ന് പറയാം, അതുപോലെ ബെസ്റ്റ് സെഗ്മെന്റ് എന്ന് പറയാം. ഇതിന്റെ വീൽ ബേസ് 2670 ഇതിന്റെ വീൽ ബേസ് വരുന്നത്.
വീൽ ബേസ് വരുന്നത് അല്ലേ? ഓക്കെ, ഈ ഹാൻഡിൽ ബാറിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ഒരു
ഡോർ ഹാൻഡിൽ ഒരു ക്രോം ഫിനിഷ് ആണ് വരുന്നത്, ഡോർ ഹാൻഡിലൊക്കെ വരുന്നത്.
നമുക്ക് ഫുൾ ഓപ്ഷൻ മാത്രമാണോ വരുന്നുള്ളൂ, അതെങ്ങനെ വരുന്നത്?
ഫുൾ ഓപ്ഷനിൽ മാത്രമേ വരുന്നത്. SX ഓപ്ഷൻ വരുന്നതിൽ മാത്രമാണ് ഈ ഒരു ക്രോം ഡോർ ഹാൻഡിൽ വരുന്നത്.
ഡോർ ഹാൻഡിൽ വരുന്നത് അല്ലേ? അതുപോലെ നമുക്ക് മിററിലേക്ക് വന്നു കഴിഞ്ഞാൽ അല്ലേ ഇൻഡിക്കേറ്റർ വരുന്നുണ്ട്,
പിന്നെ ഇൻഡിക്കേറ്റർ വരുന്നുണ്ട്, വിത്ത് ഓട്ടോ ഫോൾഡിംഗ് ഫംഗ്ഷൻസ് ആണ് വരുന്നത്. ഓട്ടോ ഫോൾഡ് മിറേഴ്സ് ആണ് വരുന്നത്. വിത്ത് അഡാസിന്റെ ഫീച്ചറും കൂടി വരുന്നുണ്ട്. ഒരു വാർണിംഗ് ലൈറ്റും കൂടി ഇവിടെ വരുന്നത്.
അതിലത് വരുന്നുണ്ടല്ലേ?
ഇത് ഒരു ക്രോമിന്റെ ഒരു ഇത് കാണാം, ക്രോം ലൈൻസ് കാണാം.
പിന്നെ ഫ്യൂൾ ടാങ്ക് വരുന്ന ഒരു ലെഫ്റ്റ് സൈഡ് തന്നെയാണ് വരുന്നത് അല്ലേ?
ലെഫ്റ്റ് സൈഡിൽ തന്നെയാണ് ഫീൽഡ്. അതിന്റെ കൺട്രോൾ 50 ലിറ്ററോളാണ് കപ്പാസിറ്റി.
കപ്പാസിറ്റി എത്രയാണ് വരുന്നത്? 50 ലിറ്ററാണ് കപ്പാസിറ്റി വരുന്നത് അല്ലേ?
പിന്നെ ബാക്കിൽ ടെയിൽ ലൈറ്റും കൂടെ പോയി കഴിഞ്ഞാൽ നമുക്കൊരു കണക്റ്റിംഗ് ആയിട്ടുള്ള ഒരു ടെയിൽ ലാമ്പ് വരുന്നത്.
ഫുൾ LED ആണ് വരുന്നത് അല്ലേ?
ഫുൾ LED connect tail lamp വരുന്നത്.
ഇപ്പൊ നമുക്ക് തെളിച്ച് കാണിക്കുന്നുണ്ട്. അത് ഒരു വേദത്തിൽ നിന്നാണ് വീഡിയോ എടുത്തോണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജസ്റ്റ് തെളിഞ്ഞ കിടക്കണേ.
അതാണ് ഇത് തന്നെ കിടക്കുന്നത്, ഇപ്പൊ ഓണായിട്ട് കിടക്കുന്നത്.
അപ്പൊ അതുകൊണ്ട് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല.
നല്ല ഒരു ഇതിന്റെ ഒരു ഡാർക്കായിട്ട് കിടക്കുമ്പോൾ മൊത്തമായിട്ട് കാണാൻ പറ്റുള്ളൂ.
കാണാൻ പറ്റത്തുള്ളൂ.
അന്നേരമാണ് അതിന്റെ കറക്റ്റ് ലുക്ക് കിട്ടുന്നത്.
ഓക്കെ, നമുക്ക് ഇൻഡിക്കേറ്റർ വരുന്ന ഈ സൈഡിലാണ് വരുന്നത്.
ഇതിപ്പോ നല്ല വെയിലുണ്ട്. ഇൻഡിക്കേറ്ററിന്റെ പോർഷൻ ഇത് വരുന്നു. ഈ ഒരു 3 ലൈറ്റാണ് ഇൻഡിക്കേറ്ററിന്റെ വരുന്നത്. ഹാലജനാണ് വരുന്നത്.
ഹാലജനാണ് വരുന്നത്. ഇൻഡിക്കേറ്റേഴ്സ് വരുന്നത് ഹാലജനാണ് വരുന്നത്.
ഹാലജനാണ് വരുന്നത്.
ഓക്കെ,
ഇത് ഒരു ബൾബാണെങ്കിലും ടൈൽ ലാമ്പാണെങ്കിലും ഈ ഒരു
ഡിസൈനിൽ കൊടുത്തിരിക്കുന്നത് അല്ലേ?
ബ്രേക്ക് ലാമ്പൊക്കെ വരുന്നത്.
കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഫ്രണ്ട് മൊത്തത്തിൽ ഇവിടെ കയറി വരുന്നുണ്ടല്ലേ?
പിന്നെ പാർക്കിംഗ് സെൻസർ വരുന്നുണ്ട്. പിന്നെ ഒരു ക്യാമറയുടെ പോർഷൻ ഇവിടെയാണ് വരുന്നത്. ഇത് വെർണ എന്നുള്ളൊരു ബാഡ്ജിങ് തന്നെ ഇതിന്റെ ഉള്ളിലാണ് കൊടുത്തേക്കുന്നത്.
ആ ആ ആ കൊടുത്തിരിക്കുന്നത് അല്ലേ?
ഇതിന്റെ ടെയിൽ ലാമ്പിന്റെ ഉള്ളിലാണ് കൊടുത്തേക്കുന്നത്.
അതുപോലെ തന്നെ പഞ്ചിങ് വരുന്നുണ്ട്.
പിന്നെ hyundai എംബ്ലാണെങ്കിൽ ഒരു പഞ്ചിങ് വരുന്നുണ്ട്.
അതുപോലെ
പിന്നെ ഡീഫോഗർ സെഡാൻ ടൈപ്പ് ആണ്. പിന്നെ ബാക്ക് വൈപ്പർ തന്നെ ഇല്ല, മറ്റേ ടെയിൽ ലൈറ്റ് മാത്രമേ വരുന്നുള്ളൂ, ഡീഫോഗർ മാത്രമേ വരുന്നുള്ളൂ.
ആ ഹാ ഹാ D4 മാത്രമേ വരുന്നുള്ളൂ.
ഇത് ഷാർക്കിന്റെ ആന്റിന വരുന്നുണ്ട്. ഇതിന്റെ
അതുപോലെ തന്നെ ടർബോയുടെ ഒരു ബാഡ്ജിങ് കൂടെ വന്നിട്ടുണ്ട് 1.5
1.5 ടർബോ, ഇത് 1.5 ടർബോയിലാണ് വരുന്നത്.
വരുന്നത്.
160 PS പവറാണ് വരുന്നത്. പിന്നെ ഇതിന്റെ മെയിൻ ഒരു അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഒരു ബൂട്ട് സ്പേസ് ആണ്. 528 ലിറ്ററോളാണ് ബൂട്ട് സ്പേസ് വരുന്നത്.
528 ബൂട്ട് സ്പേസ് വരുന്നത് അല്ലേ? ഒരു രക്ഷയില്ല കേട്ടോ ആ കാര്യത്തില്.
രക്ഷയില്ലാത്ത ബൂട്ട് സ്പേസ് ആണ്.
ബൂട്ട് സ്പേസ് ആണ് വന്നിരിക്കുന്നത്.
ഈ ഒരു സെഗ്മെന്റിൽ തന്നെ ഏറ്റവും വലിയ ബൂട്ട് സ്പേസ് വരുന്നത്.
അതെ, നമുക്ക് സ്പെയർ വീൽ ഇവിടെയാണ് വരുന്നത് അല്ലേ?
സ്പെയർ വീൽ ഇവിടെ തന്നെയാണ് വരുന്നത്. അത് 15 ഇഞ്ച് ആയിരിക്കും അതിന്റെ സ്പെയർ വീൽ വരുന്നത്.
ഇവിടെയാണ് വരുന്നത് അല്ലേ വരുന്നത്? ഓക്കെ ഓക്കെ ഓക്കെ.
ഇത് 16 വരുമ്പോൾ ഇത് 15 വരും. അങ്ങനെയുള്ള ഓപ്ഷനുകളുള്ള ഒരു മോഡലാണ്. മാത്രമല്ല നമ്മൾ കീ ആയിട്ട് ടച്ച് വന്നു കഴിഞ്ഞാൽ സെൻസ് ചെയ്ത് ബൂട്ട് ഓപ്പൺ ആയിട്ട് തന്നെ ഓപ്പൺ ആയിക്കോളും.
ആ ഹാ ഹാ കീല്. ഓക്കെ, അതുപോലെ തന്നെ അവിടെ ഒരു ബ്ലാക്കിലെ ഡിസൈൻ കയറി വന്നിട്ടുണ്ടല്ലോ. പിയാനോ ബ്ലാക്ക് പോലെ ഡിസൈനും കയറി വന്നിട്ടുണ്ട്.
ഒരു അതിന്റെ ഒരു ഡിസൈൻ
ഓക്കെ, ഇവിടെ റിഫ്ലക്ടർ ആണോ വരുന്നത്?
ഇത് റിഫ്ലക്ടർ തന്നെയാണ് വരുന്നത്.
വരുന്നത്.
ലൈറ്റ് ഒന്നും വരുന്നില്ല, റിഫ്ലക്ടർ തന്നെ വരുന്നത്. അത്യാവശ്യം നല്ലൊരു 170ഓളം നമുക്ക് ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നുണ്ട്.
ഓക്കെ, വരുന്നുണ്ട്. ഓക്കെ, എന്നാലും അടി തട്ടുമെന്ന് എന്തായാലും പ്രതീക്ഷിക്കണ്ട, കാരണം അത്യാവശ്യം നല്ലൊരു അല്ലേ?
അതിനായിട്ടൊന്നും പ്രതീക്ഷിക്കില്ല. ഇതിന്റെ ഒരു ആംഗിൾ തന്നെ ഈ ബാക്കിൽ നിന്ന് പുറത്ത് തന്നെ കണ്ടോ, ഇങ്ങനെ ഒരു ഡിപ്പാർട്ട് ആംഗിൾ തന്നെ ഇങ്ങനെ ഒരു പോർഷനിലാണ് വരുന്നത്. അതുകൊണ്ട് ഒരു ചപ്പാത്തി കയറിയ പോലും അങ്ങനെ ഒരു ഇത് വരും, അടി തട്ടുന്ന ഇത് വരും.
അതെ അതെ, അടി തട്ടുന്ന പ്രശ്നം വരുന്നില്ല അല്ലേ?
അടുത്തായിട്ട് ഇന്റീരിയറിന്റെ വിശേഷങ്ങളോട് പോകാം.
വിഷയം പോവാം അല്ലേ? ഓ, ഒരു രക്ഷയില്ലാത്ത സ്പേസ് ആണല്ലേ?
ഉള്ളിൽ കണ്ടില്ലേ?
ഉള്ളിലേക്ക് കയറി വരുമ്പോൾ പറയാം ഒരു രക്ഷയില്ലാത്ത സ്പേസ് ആണ് വന്നിരിക്കുന്നത്.
ഒരു രക്ഷയില്ലാത്ത സ്പേസും അതുപോലെ അമ്മാതിരി ഫീച്ചേഴ്സും ഒരു കളർ തീമും എല്ലാം കൂടി നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ.
കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്. അതെ അതെ, തീർച്ചയായിട്ടും ഒരു സ്പോർട്സ് എഡിഷൻ വരെയാണ് റെഡിന്റെ ഇത് വന്നിരിക്കുന്നത് അല്ലേ?
അതെ അതെ.
1.5 ലിറ്ററിലെ ടർബോയില്.
ഒരു കളർ ഇൻസൈറ്റ് തന്നെ അങ്ങനെ ആ ഒരു AC വെന്റിക്കിലൊക്കെ ആ റെഡിന്റെ ഒരു
അതിലേക്ക് പോകാം. ജസ്റ്റ് നമുക്ക് ആദ്യം നമുക്ക് ഡോർ പാർട്ടിലേക്ക് ഒന്ന് വരാം അല്ലേ?
ഇതൊരു ലെതറിന്റെ ഒരു ആംബസിലൊക്കെ ലെതറിന്റെ ഒരു ടച്ച് വരുന്നൊരു ഇതാ. പിന്നെ അതുപോലെ കപ്പ് ഹോൾഡർ ആണെങ്കിലും 2 കപ്പ് ഹോൾഡർ, പിന്നെ പവർ വിൻഡോ, 4 പവർ വിൻഡോയുടെ, അതുപോലെ ലോക്ക് അൺലോക്ക്, നോർമലായിട്ട് സ്വിച്ച് ഓട്ടോ ഫോൾഡിംഗ് ഉണ്ട്.
നോർമലായിട്ട് വരുന്ന പോലെ തന്നെ വരുന്ന സ്വിച്ചുകളാണ് വന്നിരിക്കുന്നത് അല്ലേ?
പിന്നെ പിന്നെ ബോസിന്റെ സൗണ്ട് സിസ്റ്റത്തിന്റെ 9 സ്പീക്കറോളം വരുന്നുണ്ട്.
നമുക്ക് സൗണ്ട് സിസ്റ്റം ആണ് വന്നിരിക്കുന്നത് അല്ലേ? ഓക്കെ, നമ്മുടെ ബൂട്ട് സ്പേസ് നമ്മൾ കണ്ട ആദ്യം ഞെട്ടിയായിരുന്നു. അതുപോലെ തന്നെയാണ് ബൂട്ട് സ്പേസും കാര്യങ്ങളൊക്കെ വന്നേക്കണേ. ആവശ്യത്തിൽ കൂടുതൽ സ്പേസ് ആണ് കൊടുത്തിരിക്കുന്നത് അല്ലേ? എന്നാലും നമുക്ക് ഉള്ളിലേക്ക് കയറി നോക്കാം അല്ലേ?
ഓക്കെ, നമുക്ക് ആദ്യമായിട്ട് വരുന്ന സ്റ്റിയറിംഗ് വീല് നമുക്കൊരു 2 സ്പോക്ക് സ്റ്റിയറിംഗ് വീലാണ് വരുന്നത്. ഈ സെഗ്മെന്റിലെ ബെസ്റ്റ് ഇതാണ് നമുക്ക് 2 സ്പോക്ക്. കുറച്ചുകൂടി ഹാൻഡി, കുറച്ചുകൂടി
എനിക്ക് കുറച്ച് വലിപ്പം കുറവാണ്, നല്ല ഒതുങ്ങി നിൽക്കുന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത് അല്ലേ?
ഒതുങ്ങി നിൽക്കുന്ന അതന്നെ കുറച്ചുകൂടി ഹാൻഡി ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യും. കുറേ കൺട്രോൾ നമുക്ക് കിട്ടും സ്റ്റിയറിംഗിൽ തന്നെ. പിന്നെ അതേപോലെ നോക്കുകയാണെങ്കിൽ തന്നെ ഫുള്ളി ഡിജിറ്റൽ ക്ലസ്റ്ററാണ് വരുന്നത്. 10.25-ന്റെ ക്ലസ്റ്ററും അതുപോലെ ഇൻഫർടൈൻമെന്റ് ആണെങ്കിലും 10.25 ഒറ്റ തന്നെ ആ ഒരു പാറ്റേൺ ഒറ്റ പാനലാണ് വരുന്നത്.
ഒറ്റ സെഗ്മെന്റ് തന്നെ കയറി വന്നിരിക്കുകയാണ് അല്ലേ? ഒരു പാനൽ തന്നെയാണ് വന്നിരിക്കുന്നത്.
ആ രണ്ട് ക്ലസ്റ്റർ ആണെങ്കിലും ഇൻഫർടൈൻമെന്റ് ആണെങ്കിലും ഇതിന്റെ സ്റ്റിയറിംഗ് ആണെങ്കിലും നമുക്ക് ടിൽറ്റും ടെലിസ്കോപ്പാണ് വരുന്നത്.
ടെലിസ്കോപ്പ് ആണ് വരുന്നത് അല്ലേ?
രണ്ട് കൺട്രോൾസും വരുന്നുണ്ട്. പിന്നെ അത് എല്ലാ കൺട്രോൾസ് ആണെങ്കിലും ഇപ്പം ഇൻഫർടൈൻമെന്റ് കൺട്രോൾസ് ആണെങ്കിലും എല്ലാം ഈ ഒരു സ്റ്റിയറിംഗിൽ തന്നെ കിട്ടുന്നുണ്ട്. പിന്നെ അഡാസിന്റെ ഫീച്ചേഴ്സ്, ലൈൻ അസിസ്റ്റ്, അതുപോലെ ഓട്ടോ കൊളക്ഷൻ വാർണിംഗ് എല്ലാം നമുക്ക് ഇതിനകത്ത് അവൈലബിൾ ആണ് ഈ ഒരു ഏറ്റവും ടോപ്പിന്റെ SX top വേരിയന്റിൽ. പിന്നെ വരുന്ന ക്ലസ്റ്ററിൽ തന്നെ ബ്ലൂ എന്നുള്ള ഫീച്ചർ ഉണ്ട്. ബ്ലൂ ലിങ്ക് നമുക്ക് ഫോൺ വഴി കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതൊരു ഹോം ടു കാർ ഫീച്ചറാണ് വരുന്നത്. അപ്പൊ അത് നമുക്ക് ഫോൺ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എവിടെ നിന്നിട്ടാണെങ്കിലും വണ്ടി കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന, വണ്ടി ഓൺ ചെയ്യാനും ഓഫ് ചെയ്യാനും അൺലോക്ക് ചെയ്യാനും ലോക്ക് ചെയ്യാനും ഇങ്ങനെ വരുന്ന ഫീച്ചേഴ്സ് എല്ലാം ഇതിനകത്ത് വരുന്നുണ്ട്.
കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റും.
ഇത് ഓട്ടോമാറ്റിക് ആയതോടുകൂടി ഇതിനകത്ത് പാഡൽ ഷിഫ്റ്റും കൂടി വരുന്നുണ്ട്.
പാനൽ ഷിഫ്റ്റ് വരുന്നുണ്ട് അല്ലേ?
അതൊരു പ്രീമിയം ലക്ഷറി ക്ലാസ്സിലെ എല്ലാ മോഡലാണ് ഈ പാഡൽ ഷിഫ്റ്റ് വരുന്നുള്ളൂ. അത് നമുക്ക് വെർണയിലും നമുക്ക് വരുന്നുണ്ട്.
വരുന്നുണ്ട്.
7 സ്പീഡ് DCT ആണ് വരുന്നത്. ഗിയർ ബോക്സ് ആണെങ്കിൽ 7 സ്പീഡാണ് വരുന്നത്. ഇതിന്റെ നമുക്ക് AC കൺട്രോൾസിലോട്ട് പോയി കഴിഞ്ഞാൽ പ്രത്യേകതയുണ്ട്. നമുക്ക് മീഡിയ ആണെങ്കിലും ഇവിടെ തന്നെ കൺട്രോൾസ് ഉണ്ടോ,
ആ, ഫുൾ കൺട്രോൾസ് വരുന്ന വിധത്തിൽ തന്നെയാണ് വരുന്നത് അല്ലേ?
ഇവിടെ തന്നെ. ഇവിടെ ഇപ്പൊ AC-യുടെ കൺട്രോൾസ് ആണെങ്കിലും ഇവിടെ തന്നെ കണ്ടോ, ഈ ഒരു ബട്ടണിലാണ് വരുന്നത്.
വരുന്നത്. Okay okay.
ഇവിടെ കൺട്രോൾ ആണെങ്കിലും ഇപ്പൊ റേഡിയോ കൺട്രോൾസ് ആണെങ്കിലും ഇവിടെ റേഡിയോ ഞെക്കാം, ഇവിടെ എല്ലാം ടച്ചേ വരുന്നത്. അതുപോലെ ഇവിടെ കൺട്രോൾസ് ഉണ്ടോ, AC-യുടെ രണ്ട് കൺട്രോൾസ് നമുക്ക് ഇവിടെ തന്നെയാണ്. അതാണ് മെയിൻ ഇതിന്റെ പ്രത്യേകത. പിന്നെ അതുപോലെ ഏറ്റവും ടോപ്പ് എൻഡ് അവരുടെ seat ventilation plus heating ആണ്. ഹീറ്റിങ്ങും സീറ്റ് വെന്റിലേഷനും ഉണ്ട്. രണ്ട് ഫീച്ചേഴ്സും നമുക്ക് ഇതിനകത്ത് അവൈലബിൾ ആണ്.
അവരാണ്.
വയർലെസ് ചാർജിങ്ങിന്റെ ഓപ്ഷൻസ് ഉണ്ട്, charging port, Type C and USB cable, പിന്നെ 12 വാൾട്ടിന്റെ ഒരു പവർ ഔട്ട്ലെറ്റും വരുന്നുണ്ട്. ഇത് drive mode, eco, comfort, eco, normal, sport, eco, normal, sport, ഇങ്ങനെ മൂന്ന് മോഡാണ് വരുന്നത്.
drive അല്ലേ വരുന്നത്?
സ്പോർട്സ് മോഡ് കഴിഞ്ഞാൽ അങ്ങേയറ്റം പവറാണ്. ഇത് ഫ്രണ്ട് പാർക്കിംഗ് സെൻസറും വരുന്നുണ്ട്.
പിന്നെ
അതുപോലെ ക്യാമറ, ബാക്ക് ക്യാമറ ആണ് നമുക്ക് ഇതിനകത്ത് വരുന്നത്.
ഓക്കെ, 360 ആണോ വരുന്നത്?
ഇല്ല, നോർമൽ ബാക്ക് ക്യാമറ തന്നെ വരുന്നത്.
നോർമലാണ് വരുന്നത്. ഓക്കെ ഓക്കെ. ഗിയറിന്റെ നോബൊക്കെ വന്നു കഴിഞ്ഞാൽ അടിപൊളി നല്ല അല്ലേ?
അതെ അതെ, ഒരു അതെ എയറോപ്ലെയിന്റെ ഒരു ഇതുപോലെ ഇരിക്കും.
ലക്ഷറി വാഹനങ്ങൾക്ക് എങ്ങനെയാണ് വരുന്നത് ആ ഒരു സെഗ്മെന്റ് അങ്ങനെ? ഓക്കെ, ഗിയറിന്റെ നോബ് വരുന്നത് അല്ലേ? Okay okay.
ഇതിനകത്ത് നമുക്ക് പാർക്കിംഗ്, റിവേഴ്സ്, ന്യൂട്രൽ, ഡ്രൈവ് ഇങ്ങനെ 4 മോഡും ഇതിനകത്ത് വരുന്നുണ്ട്.
പിന്നെ ഇവിടെ അത്യാവശ്യം നല്ലൊരു സ്പേസ് തന്നെ കൊടുത്തിട്ടുണ്ട്, സ്റ്റോറേജ് സ്പേസ് അല്ലേ?
നല്ല സ്പേസും വരുന്നുണ്ട്. ഇതിനകത്ത് വേണമെങ്കിൽ ആംബസിന്റെ ഫീച്ചർ ഇവിടെയാണെങ്കിൽ നല്ല സ്റ്റോറേജസ് ഉണ്ട്.
പിന്നെ
നമുക്ക് ഇങ്ങനെ ഉണ്ടോ കസ്റ്റമേഴ്സിലാണ് നമുക്ക്
കൊടുത്തിട്ടുണ്ട്. ആ, ഇച്ചിരി മാറ്റാനായിട്ട് പറ്റും അല്ലേ? പിന്നെ ഓട്ടോ ഹോൾഡാണ് വരുന്നത് അല്ലേ പാർക്കിംഗ്?
ഓട്ടോ ഹോൾഡ്, ഓട്ടോമാറ്റിക്കായിട്ട് ഓട്ടോ ഹോൾഡും വരുന്നുണ്ട്. ഇത് പാർക്കിംഗ് ഇലക്ട്രിക് പാർക്കിംഗ് വരുന്നത്.
ആ, ഓക്കെ ഓക്കെ. നമുക്ക് നെക്സോൺ അങ്ങനെ പോകുന്ന വണ്ടികളിലൊക്കെ വരുന്ന ഒരു ടൈപ്പിലാണ് വന്നിരിക്കുന്നത് അല്ലേ?
അതായത് ഇലക്ട്രിക് പാർക്കിംഗ് വരുന്നത്.
ആ, ഓക്കെ.
സിംഗിൾ ടച്ച് വരുന്നത്. പിന്നെ അതുപോലെ സീറ്റ് ആണെങ്കിൽ നമുക്ക് അഡ്ജസ്റ്റബിൾ ആണ് വരുന്നത്.
ആ, പിന്നെ ഓട്ടോമാറ്റിക് ആണോ വരുന്നത്? ഓട്ടോമാറ്റിക്.
4 വേ അഡ്ജസ്റ്റബിൾ ആയിരുന്നു.
ആ, ഓക്കെ ഓക്കെ.
ഇലക്ട്രിക് ഇലക്ട്രിക്കലാണ് വരുന്നത്.
ഇലക്ട്രിക്കലാണ് വരുന്നത്.
റിക്ലൈനിങ് ആണെങ്കിലും ഹൈറ്റ് അഡ്ജസ്റ്റ്മെന്റ് ആണെങ്കിലും എല്ലാം ഇലക്ട്രിക് വരുന്നത്.
വരുന്നത് അല്ലേ?
പിന്നെ ഫുള്ളായിട്ട് ബ്ലാക്ക് തീം പ്ലസ് ഈ റെഡ് ഇൻസേർട്ടിന്റെ AC വെന്റിങ്ങിനെ കണ്ടോ, അടിപൊളിയാണ്.
അത് റെഡ് ഇൻസേർട്ട് നമുക്ക് ശരിക്കും പറഞ്ഞാൽ AC went ഒക്കെ കാണാൻ അടിപൊളി അല്ലേ? ലക്ഷറി വാഹനത്തിൽ എങ്ങനെയാണോ കയറിയിരിക്കുന്നത് അതേ ഒരു ഫീച്ചർ തന്നെ വന്നിരിക്കുന്നത് തന്നെ പറയാനായിട്ട് സാധിക്കും. പിന്നെ എയർ ബാഗ് വരുന്നത് എത്രയാണ് ബ്രോ വരുന്നത്?
6 എയർ ബാഗ് സ്റ്റാൻഡേർഡ് ഫീച്ചറാണ്. ഞാൻ നേരത്തെ പറഞ്ഞത് നമ്മുടെ എല്ലാ ചെറിയ വെഹിക്കിൾസ് തൊട്ട് ടോപ്പ് എൻഡ് വെഹിക്കിൾസ് വരെ 6 എയർ ബാഗ് സ്റ്റാൻഡേർഡ് ഫീച്ചറാണ്.
സ്റ്റാൻഡേർഡ് ആണ് വരുന്നത് അല്ലേ? സ്റ്റാൻഡേർഡ് ആണ് വരുന്നത് അല്ലേ?
നമുക്ക് ബ്ലൂ ലിങ്കിന്റെ സ്വിച്ചസ് ആണ് വരുന്നത്, ടെലിമാറ്റിക് സ്വിച്ചസ് ആണ് വരുന്നത്. നമുക്ക് എല്ലാ കൺട്രോൾസും SOS ആണ്.
ഇത് നമുക്ക് സ്റ്റാർട്ടിങ് വേരിയന്റ് തൊട്ട് മുതൽ എങ്ങനെയാണോ വരുന്നത്?
ഇല്ല, നമുക്ക് ബ്ലൂ ലിങ്ക് എന്നുള്ളൊരു ഫീച്ചർ വരുന്ന മോഡലിൽ മാത്രമേ ഉള്ളൂ ഇങ്ങനത്തെ സ്വിച്ചസ് വരുന്നത്.
വരുന്നത് അല്ലേ? Okay okay.
ഒരു റോഡ് സൈഡ് അസിസ്റ്റൻസ് ആണെങ്കിലും അതുപോലെ ബ്ലൂ ലിങ്കിന്റെ ഓപ്ഷൻസ് SOS എന്ന് പറഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും എമർജൻസി സിറ്റുവേഷനിൽ ഒരു hyundai സർവീസ് സെന്ററിലായിട്ടൊരു കണക്ഷൻ പോവാണ് ഈ ഒരു ഇത് വഴി, ഈ ഒരു ബട്ടൺ വഴി. പിന്നെ അതേപോലെ സൺറൂഫ്
സൺറൂഫ്. ഇത് നമുക്ക് സ്റ്റാർട്ടിങ് വേരിയന്റിൽ വരുന്നുണ്ടോ?
വരുന്നുണ്ട്.
സൺറൂഫ് വരുന്നുണ്ടോ?
ഇല്ല, നമുക്ക് SX തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിന്റെ താഴെ ഒരു വേരിയന്റ് തൊട്ടാണ് SX variant തൊട്ടാണ് സൺറൂഫ് വരുന്നത്.
സൺറൂഫ് വരുന്നത് അല്ലേ? ഓക്കെ. അതുപോലെ നമുക്ക് സീറ്റിങ്ങിന്റെ പൊസിഷന്റെ ഒക്കെ കാര്യം പറഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടോ. കാരണം അത്തരം അതെ ലെഗ് റൂം വരുന്നുണ്ട്.
രക്ഷയില്ല, നല്ല ലെഗ് റൂം വരുന്നുണ്ട്.
ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഡോർ തുറന്നപ്പോൾ തന്നെ വണ്ടിയുടെ ഒരു വലിപ്പം ഭയങ്കരമായിട്ട് കൂടിയ കൂടിയ ഫീൽ ചെയ്യുന്നുണ്ട്.
വണ്ടി വലിപ്പം നമുക്ക് ഫീൽ ചെയ്യും, നല്ല ഫീൽ ചെയ്യും. നമ്മൾ ഉള്ളിൽ കയറിയാൽ പോലും നല്ല ഫീൽ ചെയ്യും.
ഓക്കെ, ഫീൽ ചെയ്യും.
ബാക്കിൽ ഇരുന്നപ്പോ റിയറിലേക്ക് ഇരുന്നാൽ പോലും നല്ല സ്പേസ് ആയിരിക്കും. നമ്മൾ ആ ലെഗ് റൂമും അതുപോലെ തൈ സപ്പോർട്ടും അന്യായം ഈ വെഹിക്കിൾസ് വരുമ്പോൾ, വർണ്ണ വെഹിക്കിൾസ് വരുമ്പോൾ സെഡാൻ ടൈപ്പ് അല്ലേ വരുന്നത്.
ഓക്കെ ഓക്കെ. അതുപോലെ തന്നെ ഇവിടെ നല്ലൊരു സ്പേസ് വന്നിട്ടുണ്ടല്ലോ അല്ലേ? ഉണ്ട്, അത്യാവശ്യം നല്ല സ്പേസ് തന്നെ കൊടുത്തിട്ടുണ്ട്.
അത് ടൂ ഗ്ലൗ ബോക്സ് ആണ് വരുന്നത്. ഉള്ളിൽ ഒരു കൂളിംഗ് ഫെസിലിറ്റിയും കൂടി വരുന്നുണ്ട്.
വരുന്നുണ്ടല്ലേ?
AC തന്നെ കൺട്രോൾസ് തന്നെ വരുന്നത്.
ഓക്കെ.
ചെറിയൊരു തണുക്കാനായിട്ട് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തണുത്ത് കിട്ടും.
പിന്നെ നമുക്ക് സൗണ്ട് സിസ്റ്റം നമുക്ക് വെക്കുന്നില്ല, അത് ശരി നല്ലൊരു സൗണ്ട് തന്നെയാണ് വരുന്നത്.
സൗണ്ട് സിസ്റ്റം വേറെ ചെയ്യേണ്ടി വരും. ബോസ് തന്നെ ഇന്റർനാഷണലിലെ നമ്പർ വൺ ആണ് ബോസ് വരുന്നത്.
അതെ, ബ്രാൻഡാണ് വരുന്നത്. അതുകൊണ്ട് ഒരു രക്ഷയില്ലായിരിക്കും എന്തായാലും വരുന്നുണ്ടല്ലേ?
9 സ്പീക്കറോളം വരുന്നുണ്ട് നമുക്ക്.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ നമുക്ക് ബാക്കിലേം കൂടെ നിന്ന് നോക്കാം അല്ലേ?
റിയറിലോട്ടൊന്ന് പോയി നോക്കാം. നമുക്കിനി റിയറിലോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫസ്റ്റ് കാണുന്ന നമ്മുടെ AC vent ആണ്. രണ്ട് AC vent കൊടുത്തിട്ടുണ്ട്. അതുപോലെ ചാർജിങ് പോർട്ട്, രണ്ട് ടൈപ്പ് C charging ആണ് ഇതിനകത്ത് വരുന്നത്. അതുപോലെ ലെഗ് സ്പേസ്, ഒരു രക്ഷയില്ലാത്ത ലെഗ് സ്പേസ് ആണ് വരുന്നത്.
ഒരു രക്ഷയില്ലാത്ത ലെഗ് സ്പേസ് ആണ് കേട്ടോ. ഇപ്പോൾ നിങ്ങൾ കണ്ടു നോക്കി അറിയാം എന്തൊരു സ്പേസ് ഇതിനകത്തുണ്ടെന്നല്ലേ. ഞാൻ എടുത്തു പറഞ്ഞാൽ ഞാൻ ഞെട്ടിപ്പോയി, സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോയി ഒരു വാഹനം തന്നെയാണ് കേട്ടോ.
അതെ അതെ, നല്ല ലെഗ് സ്പേസ്.
ഒരു രക്ഷയില്ലാതെ ഇതായിരുന്നു അതേക്കണേ. അതെ അതെ, തീർച്ചയായിട്ടും നമുക്ക് എത്ര ലോങ് പോയി കഴിഞ്ഞാലും എന്തായാലും മടുക്കില്ല.
അത് തൈ സപ്പോർട്ട് ചേട്ടൻ നോക്കിയാൽ നല്ല തൈ സപ്പോർട്ടാ വരുന്നത് അല്ലേ? ലോങ് മടുക്കൂല. അതുപോലെ അഡ്രസ് അഡ്ജസ്റ്റബിൾ ആയിരുന്നു ബാക്കില്.
ആ വരുന്നത് അല്ലേ? ഓക്കെ. ആ ആ ആ ആ
അഡ്രസ് അഡ്ജസ്റ്റബിൾ ആണ്. വിത്ത് ആംറസ്റ്റ് വരുന്നുണ്ട്. ഇവിടെ നമുക്ക് ആംറസ്റ്റ് ആൻഡ് കപ്പ് ഹോൾഡേഴ്സും വരുന്നുണ്ട്. പിന്നെ അവിടെ ഒരു കർട്ടനും വരുന്നുണ്ട്.
കർട്ടൺ വരുന്നുണ്ട് അല്ലേ? ഇത് നമുക്ക് ഫുൾ ഓപ്ഷനിലേക്ക് വരുമ്പോഴാണോ വരുന്നത്?
ടോപ്പിലോട്ട് വരുമ്പോഴാണ് ഇതിങ്ങനെ ഒരു കർട്ടൻ വരുന്നുണ്ടോ.
ടോപ്പിലേക്ക് വരുന്നത് അല്ലേ? ആ ഓക്കെ. അതുപോലെ നമുക്ക് ടോപ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ഒരു കളർ, ഈ ഒരു കളർ കോമ്പിനേഷൻ
ഈ ഒരു കളറിന്റെ ഒരു ഡാർക്ക് തീം ഞാൻ പറഞ്ഞ പോലെ ടർബോ എഡിഷനിൽ മാത്രമാണ് ഈ ഒരു ഡാർക്ക് ബ്ലാക്ക് വരുന്നത് ഉള്ളില്.
വരുന്നുള്ളൂ. ഈ റെഡും അല്ലേ?
റെഡ് ഇൻസൈറ്റ് ഒക്കെ വരുന്നത്.
ആ ഹാ.
നോർമൽ നോൺ ടർബോ ഒക്കെ നോക്കുമ്പോൾ വൈറ്റ് ആണ് വരുന്നത്. സീറ്റ് ആണെങ്കിൽ white leather with semi fabric ലെതറും വരുന്നത്. അങ്ങനത്തെ ഒരു സീറ്റാണ് നോൺ ടർബോയിൽ വരുന്നത്. ടർബോ എഡിഷനിൽ വരുമ്പോഴാണ് ഈ മൊത്തം ബ്ലാക്ക് വരുന്നത്. Full black with red inside വരുന്നത്.
അപ്പൊ നമുക്ക് പ്രൈസിലേക്ക് പോകാം. എത്രയാണ് എൻ്റെ ഒരു ഓൺ റോഡ് പ്രൈസ് വരുന്നത്?
നമുക്കിത് വരുന്നത് സ്റ്റാർട്ടിങ് 13.45 റേഞ്ചിലായിട്ട് നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
ഏറ്റവും ടോപ്പ് എൻഡ് ആയ ഈ എക്സസ് ഓപ്ഷൻ ടർബോ എന്ന് വേരിയന്റിൽ വരുമ്പോൾ 21.30 റേഞ്ചിലായിട്ടാണ് ഓൺ റോഡ് വരുന്നത്.
ഓൺ റോഡ് പ്രൈസ് വരുന്നത്.
നമുക്ക് 2023 മോഡൽ നമുക്ക് 1.25 റേഞ്ച് വരെ ഡിസ്കൗണ്ട് കൊടുക്കും.
1,25,000 രൂപയാണ് ഡിസ്കൗണ്ട് ഉള്ളത് കേട്ടോ ഇപ്പോൾ വാഹനം എടുക്കുകയാണെങ്കിൽ. അതാണ് പറഞ്ഞത് കിട്ടുന്ന ഓഫറാണ് ഞാൻ തരുന്നതെന്ന് പറഞ്ഞാൽ.
ഈ ഒരു ഓഫറാണ്, ലിമിറ്റഡ് പീരീഡിലുള്ള ഓഫറാണ്.
പീരീഡ്സിൽ വരുവാണ്. അതായത് മാർച്ച് ലാസ്റ്റ് വരെ എന്തായാലും ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഓഫറും നിങ്ങൾ എടുക്കാൻ നിൽക്കുന്നവരൊക്കെ തീർച്ചയായിട്ടും എന്തായാലും അല്ലേ?
തീർച്ചയായിട്ടും അത് എല്ലാം നമുക്ക് മോഡൽസ് നമുക്ക് അവൈലബിൾ ആയിട്ട് കിടക്കുന്നുണ്ട്. ഏകദേശം എല്ലാ മോഡൽസും നമുക്ക് അവൈലബിൾ ആയിട്ട് കിടക്കുന്നുണ്ട്. ഈ ഒരു ഓഫറിൽ നമുക്ക് തരും ചെയ്യാം. എല്ലാ മോഡൽസും, ഈ ഒരു മോഡലല്ല, എല്ലാ മോഡലിലും നമുക്ക് കൊടുക്കാം.
തരും. ഓക്കെ,
2024 മോഡലിന് നമുക്ക് ഡിസ്കൗണ്ട് വരുന്നുണ്ട്.
വരുന്നുണ്ടല്ലേ? ഓക്കെ ബ്രോ, അപ്പോൾ നമുക്ക് ഇനി ഇതിന്റെ മൈലേജിലേക്ക് ജസ്റ്റ് ഒന്ന് കടക്കാം.
മൈലേജ് നമുക്ക് മൈലേജ് വരുമ്പോൾ നമുക്ക് ടർബോയ്ക്ക് വരുമ്പോൾ 26 കമ്പനി ക്ലെയിം ചെയ്ത മൈലേജും ടർബോ വരുമ്പോൾ നോൺ ടർബോയിലാണെങ്കിൽ 19.5 ആണ് കമ്പനി ക്ലെയിം ചെയ്യുന്നത്.
എത്രയാണ് മൈലേജ് വരുന്നത്? മൈലേജ്
കസ്റ്റമർ അനുസരിച്ച് നല്ല മൈലേജ് ഇപ്പോൾ പറയുന്നുണ്ട്. അവർ ഒരു ലോങ് ഒക്കെ പോകുന്ന 19 റേഞ്ചിലായിട്ടൊക്കെ കിട്ടുന്നുണ്ടെന്നാണ് കസ്റ്റമർ പറയുന്നത്.
പറയുന്നുണ്ടല്ലേ?
റിവ്യൂസ് ഒക്കെ.
ഓക്കെ, ഏകദേശം ഇത്ര ഒരു എമൗണ്ട് വരുന്നതുകൊണ്ട് നമുക്ക് ഡൗൺ പേയ്മെന്റ് ഏകദേശം എത്ര അടക്കേണ്ടി വരുമായിരിക്കും?
ഡൗൺ പേയ്മെന്റ് ഒക്കെ നമുക്കൊരു 2.5 റേഞ്ചിലായിട്ടൊക്കെ ഡൗൺ പേയ്മെന്റ് അടച്ചാൽ മതി.
ഒരു 7 വർഷം 8 വർഷത്തൊക്കെ ഫിനാൻസ് അവൈലബിൾ ആണല്ലോ.
7 വർഷം 5 വർഷം നമുക്ക് 2 EMI options ഉണ്ട്. 2 വർഷം നമുക്ക് അവൈലബിൾ. നമ്മൾ നമ്മുടെ ഷോറൂമിൽ നിന്ന് തന്നെ നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുക്കും.
ഓ, കൊടുക്കുന്നുണ്ട്.
കസ്റ്റമർ വേറെ എങ്ങോട്ടും പോകണ്ട, നമ്മൾ ഷോറൂമിൽ നിന്ന് എല്ലാം അറേഞ്ച് ചെയ്ത് തരും.
ഓക്കെ, നമുക്ക് ഈ 1.25 നമുക്ക് ഓഫർ പ്രൈസ് പറഞ്ഞല്ലോ. അപ്പോൾ ആ കൂടെ എക്സ്ചേഞ്ച് ബോണസ് അങ്ങനെ വേറെ എന്തെങ്കിലും അഡീഷണൽ വരുന്നുണ്ടോ?
എല്ലാം നമുക്ക് അഡീഷണൽ ആയിട്ട് ഇതിനകത്ത് എല്ലാം ഇൻക്ലൂഡ് ആയിട്ട് വരുന്നതാണ്. ഈ ഒരു ഓഫറിൽ നമുക്ക് എല്ലാം ഇൻക്ലൂഡ് ആയിട്ട് വരുന്നതാണ്.
വരുന്നതാണ്.
എല്ലാം ക്യാഷ് ഡിസ്കൗണ്ട് ആണെങ്കിലും വെഹിക്കിൾസിന്റെ പ്രൈസ് ആണെങ്കിലും എല്ലാം നമുക്ക് ഈ ഒരു ഓഫർ വരുന്നതാണ്.
ഓക്കെ, അപ്പോൾ ഈ ഒരു ടർബോയിലേക്ക് വരുമ്പോൾ അല്ലെങ്കിൽ അങ്ങനെ വരുമ്പോൾ മിക്കവാറും ഒരു മെയിൻ്റനൻസിലേക്ക് വന്നു കഴിഞ്ഞാൽ കുറച്ച് കോസ്റ്റ് കൂടുതലാണ് അങ്ങനെ.
ഇല്ല, നമുക്ക് ഇതിനകത്ത് വരുമ്പോൾ 4 സിലിണ്ടർ എഞ്ചിനാണ് വരുന്നത്. 1.5 ടർബോയാണ് വരുന്നത്. ആ ഒരു എഞ്ചിന്റെ കപ്പാസിറ്റി മാക്സിമം യൂട്ടിലൈസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് വേറൊരു മൈലേജ് ഡ്രോപ്പോ പവർ ഡ്രോപ്പോ ഒന്നും ഇതിനകത്ത് വരുന്നില്ല. സെയിം അതിനകത്ത് വേറെ കംപ്ലൈൻസ് അങ്ങനെ
ഏകദേശം എത്രയായിരിക്കും നമുക്കൊരു മൈലേജ്, ഒരു സർവീസ് കോസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
സർവീസ് കോസ്റ്റ് ഒക്കെ വരികയാണെങ്കിൽ ഒരു 4500 തൊട്ട് 5000 രൂപ റേഞ്ച് വരെയാണ് സർവീസ് കോസ്റ്റ് വരുന്നത്.
കോസ്റ്റ് വരുന്നത്?
അത് നമുക്ക് 10,000 അല്ലെങ്കിൽ 1 ഇയറിലാണ് നമുക്ക് സർവീസ് വരുന്നത്.
ഹ്യുണ്ടായുടെ ഏത് കാലാവകാശനും
എല്ലാ വെഹിക്കിൾസിനും നമുക്ക് 1 ഇയർ അല്ലെങ്കിൽ 10,000 കിലോമീറ്റർ നമുക്ക് സർവീസ് വരുന്നത്.
വരുന്നത് അല്ലേ? അപ്പോൾ വാറണ്ടി എങ്ങനെ പ്രൊവൈഡ് ചെയ്യുന്നത് ഇപ്പോൾ?
3 വർഷം അൺലിമിറ്റഡ് കിലോമീറ്റേഴ്സ് വാറണ്ടി തന്നെ വരുന്നത്. അത് എക്സ്റ്റെൻഡ് ചെയ്ത് നമുക്ക് പെട്രോൾ വണ്ടിക്കൊക്കെ ഏകദേശം ഒരു 7 ഇയർ വരെ എക്സ്റ്റെൻഡ് വാറണ്ടി നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
കുറച്ച് ചെയ്യുന്നുണ്ടല്ലേ? ഓക്കെ ബ്രോ, അപ്പം നമ്മൾ അത്യാവശ്യം വാഹനത്തിന്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഫിനാൻസ് പറഞ്ഞു, അതുപോലെ മൈലേജ് പറഞ്ഞു, ഓൺ റോഡ് പ്രൈസ് പറഞ്ഞു, പിന്നെ ഫീച്ചേഴ്സൊക്കെ ഇഷ്ടം പോലെ ഫീച്ചേഴ്സ് അല്ലേ? ഒരു രക്ഷയില്ലാത്ത ഫീച്ചേഴ്സ്.
വാരി വിതറിയൊക്കെ
അതിനേക്കാളൊക്കെ ഹൈലൈറ്റ് ആയിട്ട് വന്ന ഏകദേശം ഞാൻ ഇപ്പോഴും പറയുകയാണ് 1,25,000 രൂപയാണ് ഓഫർ. നിങ്ങൾ വാഹനം എടുക്കാൻ നിൽക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും എന്തായാലും ഈ ഒരു സമയം അതെ ബെറ്റർ ആയിരിക്കും എന്നാ പറയുള്ളൂ.
ഈ ഒരു സമയമാണ് ബെറ്റർ ഓപ്ഷൻ. അത് വേറെ സെയിം വെഹിക്കിൾസ് തന്നെയാണ്, വെഹിക്കിൾ തന്നെയാണ് വരുന്നത്.
അതെ,
ഏറ്റവും നല്ല ഓപ്ഷനാണ് ഇപ്പൊ
വാഹനം എടുക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി പോവാണ്. ബ്രോയുടെ നമ്പർ ഞാൻ താഴെ കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾ ഹ്യുണ്ടായുടെ ഈ വെർണന്നല്ല ഹ്യുണ്ടായുടെ ഏത് കാഴ്ചയാണെങ്കിലും നിങ്ങൾ എൻക്വയറീസ് ഉണ്ടെങ്കിൽ, അതുപോലെ ബുക്കിംഗ് ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ ടെസ്റ്റ് ഡ്രൈവിന് എന്തെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എന്തായാലും തീർച്ചയായിട്ടും ബ്രോനെ കോൺടാക്ട് ചെയ്യാൻ നിങ്ങളെ തീർച്ചയായിട്ടും ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും.
ഏത് വണ്ടിയാണെങ്കിലും.
അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല ദയവായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബ്രോ, അതിന് മുമ്പ് നമ്മൾ ജസ്റ്റ് ലൊക്കേഷൻ കൂടെ ഒന്ന് പറഞ്ഞു നോക്കാം ഷോറൂം വരുന്നത്.
തീർച്ചയായിട്ടും നമ്മുടെ ലൊക്കേഷൻ വരുന്നത് മൂവാറ്റുപുഴ പെരുമ്പാവൂർ റൂട്ടിൽ പുല്ലുവഴി എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോറൂം വരുന്നത്. പോപ്പുലർ ഹ്യുണ്ടായുടെ ഷോറൂം വരുന്നത്. ഇതിനകത്ത് നമുക്ക് സർവീസ് ഔട്ട്ലെറ്റും അതുപോലെ നമ്മുടെ ബോഡി ഷോപ്പും എല്ലാം നമുക്ക് ക്ലെയിം ആണെങ്കിലും എല്ലാം നമുക്കിവിടെ അവൈലബിൾ ആണ്.
അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you bro.